എറണാകുളം ജില്ലയിൽ നടന്ന നവകേരള സദസ്സിൽ രണ്ടാം ദിനവും കോൺഗ്രസിൻ്റെ വ്യാപക പ്രതിഷേധം. പുത്തൻകുരിശിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയത് കോൺഗ്രസ് DYFI സംഘർഷത്തിൽ കലാശിച്ചു. ഇന്ന് നടന്ന തൃപ്പൂണിത്തുറ, കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സോടെ ജില്ലയിൽ മാറ്റിവെച്ച നവകേരള സദസ്സിന് സമാപനമായി. നവകേരള സദസ്സിൽ വിയോജിപ്പ് ഏതു ഭാഗത്താണെന്ന് പ്രതിപക്ഷത്തിന് ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിൽ മാറ്റിവെച്ച നവകേരള സദസ്സിനാണ് തൃപ്പൂണിത്തുറ, കുന്നത്തുനാട് പരിപാടികളോടെ സമാപനമായത്. 2 ദിവസമായി 4 നിയോജക മണ്ഡലങ്ങളിൽ നടന്ന സദസ്സിൽ ഇന്നും കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായ പ്രതിഷേധമുയർത്തി. തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ മരടിലും കുന്നത്തുനാട് പുത്തൻകുരിശിലും കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടി. പുത്തൻകുരിശിൽ കോൺഗ്രസ് പ്രവർത്തകരെ DYFI പ്രവർത്തകർ നേരിട്ടത് തമ്മിലടിയിൽ കലാശിച്ചു. 2 സ്ഥലങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. നവകേരള സദസ്സിനോടുള്ള എതിർപ്പ് എന്താണെന്ന് പറയാൻ പ്രതിപക്ഷത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിഷേധാത്മക സമീപനം സംസ്ഥാനത്തിന്റെ മുന്നോട്ടു പോക്കിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനെതിരെ കോൺഗ്രസിന്റെ 18 എംപിമാർ ശബ്ദമുയർത്താത്തത് എന്തുകൊണ്ടാണെന്നും BJPക്കൊപ്പം കോൺഗ്രസിനും കേരള വിരുദ്ധ വികാരം ഉണ്ടാകാനുള്ള കാരണമെന്താണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചു.
ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ പരിപാടിയുമായി സഹകരിക്കുന്നില്ല എന്ന് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം പ്രഖ്യാപിക്കുന്ന നിലയുണ്ടായി. പ്രതിപക്ഷത്തിന് വിയോജിപ്പുള്ള ഏത് ഭാഗമാണുള്ളത് എന്ന് ഇന്നേ വരെ പ്രതിപക്ഷത്തിന് ബഹുജനങ്ങളുടെ മുന്നിൽ പറയാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ നിന്ന് 20 പാർലമെന്റ് അംഗങ്ങളാണ് ലോക്സഭയിലുള്ളത്. അതിൽ 18 പേര് UDF ആണ്. ആ 18-ൽ ഒരാളുടെയെങ്കിലും ശബ്ദം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇത്തരം ചെയ്തികൾക്കെതിരെ ഉയരുന്നത് നാം ആരും കേട്ടില്ല. എന്തേ ഇവർക്ക് വല്ലാത്ത നിർബന്ധം? BJPയുടെ മനസ്സിൽ ഒരു തരത്തിലുള്ള നേരിയ നീരസം പോലും ഉണ്ടാകരുത് എന്ന്.
മന്ത്രിസഭയിലെ പുതിയ അംഗങ്ങളായ കടന്നപ്പള്ളി രാമചന്ദ്രനും KB Ganesh കുമാറും നവകേരള സദസ്സിന്റെ ഭാഗമായി. Amrita News, Kochi.